ദേഹത്തിൻ മുകിലൊത്ത നീല നിറവും നീ നൂറമ്മമാർ തോറ്റുപോം മോഹത്തിൻ നിറവും നറും നെറുകയിൽ പാറും മയിൽപ്പീലിയും മോഹത്തിൻ കടവേരറുത്തുകളയും കണ്ണേറുമീക്ഷിച്ചു ഹൃദ്ദാഹത്തിൻ തിലവാരി ബാഷ്പଝരിയിൽ തൂവുന്ന പെണ്ണാണു ഞാൻ. പൊന്നു ഗുരുവായൂരപ്പാ ശരണം. നിങ്ങളുടെ കഥ പറയാൻ അപാരമായ കാരുണ്യം തന്നനുഗ്രഹിക്കുന്ന അങ്ങയുടെ പാദപത്മങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് തുടങ്ങട്ടെ. അങ്ങനെ പറഞ്ഞു. ഏത് നാരദര്, വേഗം പോയിക്കോ, അർജുനനും സുഭദ്രയും ദ്വൈതവനത്തിലുണ്ട്. സുഭദ്ര ഒറ്റയ്ക്ക് ഇരിക്കുന്ന സ്ഥലത്ത് പോണം, നീ പത്നിമാരെയും കൂട്ടി പോണം. പത്നിമാര് പോയിട്ട് ഇങ്ങോട്ട് എടാ കരയണം സുഭദ്രയുടെ. അപ്പൊ സുഭദ്രയുടെ മനസ്സലിയും, എന്നിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തു തരാറിയുമ്പോ ഇത് പറഞ്ഞേണം, കാര്യങ്ങൾ പറയണം എന്ന് പറഞ്ഞു. അപ്പോ അവരങ്ങനെ പോയി. ചിത്രസേനൻ നാരദനെ വന്ദിച്ചിട്ട് അപ്പോൾ തന്നെ ഭാര്യമാരുമൊത്ത് ദ്വൈതവനത്തിലേക്ക് തിരിച്ചു. ആകാശത്ത് കുടവിടർത്തിയ കുടകപ്പാലകൾക്ക് കീഴെ ഹരിത നീലത്തണമെത്തയിൽ പ്രകൃതിയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു സുഭദ്ര. കുടകപ്പാലക്ക് കീഴെ, കുടകപ്പാല പൂത്ത സമയത്ത് സുഭദ്രയുടെ തൊട്ടടുത്തായി ചിത്രസേനന്റെ പത്നിമാർ അഗ്നികുണ്ഡം കൂട്ടി തീ കത്തിക്കാളി. ചിത്രസേനൻ കുളിച്ചീറനോടുകൂടി അഗ്നിയിൽ ചാടുവാൻ ചുറ്റി നടന്നു. എന്തൊരു സാമർഥ്യം! സന്ധ്യയും വലിയും ഉഗ്രമായ ശബ്ദമുണ്ടാക്കി കരഞ്ഞു. അതാ പേര്, ഒരാളെ പേര് സന്ധ്യ, ഒരാളെ പേര് വലി. ആ ശബ്ദം കേട്ട് സുഭദ്ര ഞെട്ടിപ്പടഞ്ഞു. എന്തെന്നാ ഇതൊരു സ്ത്രീ ശബ്ദമല്ലേ കേൾക്കുന്നത്, കരയുന്നൊച്ച. എന്തായാലും ആ സ്ത്രീകളാകുമ്പോ സ്ത്രീകളുടെ കരച്ചിലും ഒക്കെ കേൾക്കുമ്പോ ഒരു മനസ്സിൽ വിഷമം ഉണ്ടാവൂലേ. ഒരു പുരുഷനുണ്ട് അഗ്നിക്ക് വലം വയ്ക്കുന്നു, രണ്ട് യുവതികൾ വലിയ വായിലേ നിലവിളിക്കുന്നുമുണ്ട്. സുഭദ്ര അവരുടെ അടുത്ത് ചെന്ന് എന്താ കാര്യം, എന്താണ് എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, ദേവി, ഇദ്ദേഹം ഞങ്ങളുടെ ഭർത്താവാണ്. ഇന്ന് വൈകുന്നേരം ഒരു ദുഷ്ടൻ, എൻ്റെ അമ്മയോ ഗുരുവായൂരപ്പ, ഇദ്ദേഹത്തെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ഭയന്നു ഇദ്ദേഹം ഇപ്പോഴേ അഗ്നിയിൽ പതിച്ചു മരിക്കുവാനാണ് ഉദ്യമിക്കുന്നത്. അങ്ങനെ അഗ്നിയിൽ പതിച്ചു മരിക്കുന്ന കൊല്ലുന്ന കൊന്നോട്ട് വിചാരിച്ചു വന്നാ പോരെ. ഇദ്ദേഹത്തെ രക്ഷിച്ച് ഞങ്ങളുടെ മംഗല്യസൂത്രം സംരക്ഷിക്കുവാൻ അവിടുന്ന് തന്നെ ശ്രമിക്കണം. ഞങ്ങളുടെ വേദന മറ്റാരോട് ഞങ്ങളെ പറയണ്ടൂന്ന് പറഞ്ഞു. അപ്പൊ സുഭദ്ര, ഞങ്ങളുടെ ഭർത്താവ് മരിക്കുകയില്ല, എൻ്റെ ആത്മാവല്ലഭനോട് പറഞ്ഞ് ഞാൻ ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചു തരാം, പോരെ പൂരം, നിങ്ങൾ അദ്ദേഹത്തെ സാഹസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക പറഞ്ഞു.
അപ്പൊ സന്തോഷമായി അവർക്ക്. അവര് ചിത്രസേനോട് പറഞ്ഞു, ദാ ഇങ്ങനെ സുഭദ്ര സത്യം ചെയ്താല് അല്ലാതെ അഗ്നിപ്രവേശത്തിൽ നിന്ന് മാറുകയില്ലെന്ന് ചിത്രസേനൻ വാശി പിടിച്ചു. സത്യം ചെയ്യണം, ഇങ്ങനെ പറഞ്ഞാൽ പോരാന്ന്. അപ്പൊ സത്യം ചെയ്യണം. സുഭദ്ര സത്യം ചെയ്തു. തന്റെ കാന്തനായ പാർത്ഥനെ കൊണ്ട് ചിത്രസേനന്റെ ജീവൻ രക്ഷിച്ചു കൊള്ളാമെന്ന് ഉറപ്പ് നൽകി. അപ്പൊ സന്തോഷായി അവർക്ക്. സത്യവാക്ക് പറഞ്ഞതുകൊണ്ട് പൂക്കൾ ആഹ്ലാദത്തോടെ കണ്ണുകൾ തുറന്നു. ചിത്രസേനൻ അഗ്നിയിൽ ചാടിയോ? ചാടിയതുമില്ല. ഈ നാരദരുടെ ഓരോ സൂത്രായതെല്ലാം. അപ്പോഴേക്കും അവിടെ എത്തിച്ചേർന്ന പാർത്ഥനോട് സുഭദ്ര എല്ലാം പറഞ്ഞു. അത് കേട്ട് പാർത്ഥൻ പറഞ്ഞു, സുഭദ്രേ, നീ പറഞ്ഞത് ഏതായാലും നന്നായി. അവരെ രക്ഷിക്കുവാൻ നിനക്ക് കഴിഞ്ഞല്ലോ. എവിടെ അവർ? ആ യുവാവിനെ കൊല്ലുമെന്ന് പറഞ്ഞത് ആരാണെന്നറിയണമല്ലോ. അപ്പൊ പാർത്ഥൻ ചിത്രസേനെ വിളിച്ചു. ഭയന്ന മുഖവുമായി തൊഴുകൈയോടെ അയാൾ അർജുനന്റെ മുമ്പിലെത്തി. താങ്കൾ ആരാണ്? എന്താണ് ഉണ്ടായത്? ആരാണ് താങ്കളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതെന്നൊക്കെ ചോദിച്ചു. എല്ലാം വിശദമായി പറയൂന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യയുടെ വാക്ക് ഞാൻ അക്ഷരം പ്രതി പാലിക്കും. പ്രിയപ്പെട്ട ഭാര്യയല്ലേ സുഭദ്ര? താങ്കളുടെ ജീവിതത്തിന് ഹാനിയില്ലെന്ന് തന്നെ കരുതാം. സമാധാനം പറയുക, ആരാണ് താങ്കളെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത്? അപ്പൊ ചിത്രസേനൻ പറഞ്ഞു, പ്രഭോ, എൻ്റെ ജീവൻ അപകടത്തിലാണ്. അതോർക്കുമ്പോൾ എനിക്കൊന്നും പറയുവാൻ തന്നെ വയ്യ, തോന്നുന്നില്ല. അങ്ങയുടെ ഭാര്യ പറഞ്ഞത് കൊണ്ടാണ് അഗ്നിയിൽ ചാടാതിരുന്നത്. എന്നെ രക്ഷിക്കാമെന്ന് അങ്ങ് വാക്ക് തരാമെങ്കിൽ ഞാൻ സമാധാനമായി പറയാം. അല്ലെങ്കിൽ മറ്റൊരു രക്ഷാകേന്ദ്രം നോക്കി എനിക്ക് പോകണം, പോയേ തീരൂ. അർജുനനെ അവഗണിച്ചു നീ മറ്റൊരു രക്ഷാമാർഗം തേടുകയോ? അത് പറ്റൂലല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ നിന്നെ പിന്നെ രക്ഷിക്കുവാൻ ദ്വാരകാവതിയായ കേശവന് മാത്രമേ കഴിയൂ. എൻ്റെ അപ്പാ, നീ ധൈര്യമായി പറയൂ, ഏത് രാക്ഷസനിൽ നിന്നാണ് ഞാൻ നിന്നെ രക്ഷിക്കേണ്ടത്? അവൻ മായാവിയാണോ അതോ നേരിട്ട് യുദ്ധം ചെയ്യുന്നവനാണോ? അയ്യോ പാവം. ചിത്രസേനൻ ഉത്തരം പറഞ്ഞില്ല, ഭയപരവശനായി നിൽക്കുക മാത്രം ചെയ്തു. അപ്പോൾ പാർത്ഥൻ പറഞ്ഞു, നിന്റെ സന്ദേഹം ഇനിയും മാറിയില്ല. ഞാൻ സത്യം ചെയ്താൽ മാത്രമേ നിനക്ക് ഉറപ്പുണ്ടാവുകയുള്ളൂ. ശരി, ഞാൻ കൂടെ സത്യം ചെയ്യാം. എങ്ങനെ പറഞ്ഞ് പാർത്ഥൻ ഗാണ്ഡീവത്തിൽ തൊട്ട് ചിത്രസേനെ രക്ഷിച്ചു കൊള്ളാമെന്ന് സത്യം ചെയ്തു. പ്രതിജ്ഞ എടുത്തു. ചിത്രസേന സന്തോഷമായി. അവൻ പറഞ്ഞു, പാണ്ഡവരിൽ ശ്രേഷ്ഠനാണ് നീ. സവ്യസാചിയായ നീ സത്യം പരിപാലിക്കുന്നതിൽ ബദ്ധശ്രദ്ധനാണ് എന്നെനിക്കറിയാം. ഓ ഓ നിന്നെ ആശ്രയിച്ച ഞാൻ എത്ര ഭാഗ്യവാനാണ്. ഇന്ന് എൻ്റെ ജീവിതം അവസാനിക്കുകയാണ്. ആ ജീവനാണ് നീട്ടിത്തരാമെന്ന് നീ വാക്ക് തന്നിരിക്കുന്നത്. അങ്ങ് എനിക്ക് ആഹ്ലാദം തോന്നുന്നു. മരണക്കയത്തിൽ മുക്കാൽ പങ്ക് മുങ്ങിയിട്ട് രക്ഷപ്പെട്ടൊരുവന്റെ ആനന്ദമാണ് ഞാൻ അനുഭവിക്കുന്നത്. ഉള്ള കാര്യം ഇനി തുറന്നു പറയാം. ഇങ്ങനെ ആമുഖമായി പറഞ്ഞ കേശവൻ തന്നെ വധിക്കുവാൻ വരുന്ന കഥ പാർത്ഥനോട് ഗന്ധർവൻ വിശദീകരിച്ചു. ചിത്രസേനന്റെ ഓരോ വാക്കും വെള്ളിടിയായിട്ടാണ് പാർത്ഥന് തോന്നിയത്. ഇങ്ങനെ ഒരു ചതി പാർത്ഥൻ അർജുനൻ വിചാരിച്ചിട്ടേ ഉണ്ടാവൂല.
രണ്ട് ശരീരം ഒരു ജീവനും ആത്മാവായിട്ട് നടക്കുന്നവരല്ല അവർ രണ്ടുപേരും. എന്ത് പറയണമെന്നും പ്രവർത്തിക്കണമെന്നും അറിയാതെ അർജുനൻ മുഴക്കുഴങ്ങി തളർന്ന് മന്നിടത്തിലിരുന്നു. സുഭദ്ര വിവരങ്ങൾ മനസ്സിലാക്കിയപ്പോൾ കരയാൻ തുടങ്ങി. സുഭദ്ര കരയാൻ തുടങ്ങി. ആത്മധൈര്യം വീണ്ടെടുത്ത പാർത്ഥൻ അപ്പോൾ തന്നെ ഭാര്യയോടുത്ത് ഗന്ധർവനെയും കൂട്ടി ധർമ്മജന്റെ അടുത്തെത്തി. പാണ്ഡവൻ കഥകൾ അറിഞ്ഞ് നടുങ്ങി. പാണ്ഡവരെല്ലാവർക്കും പേടിയായി. ഭഗവാനോടോ യുദ്ധം? എന്തെല്ലാം സംഭവങ്ങളാണ് ഈശ്വര ഇനി ഉണ്ടാവുക. കേശവന്റെ ധർമ്മനിഷ്ഠക്ക് കോട്ടം വരുത്തുവാൻ അദ്ദേഹം ഒരുങ്ങുകയില്ല, അത് ഉറപ്പാണ്. സുഭദ്രയുടെയും അർജുനന്റെയും സത്യം പാലിക്കുവാൻ പാർത്ഥനെ ശ്രമിക്കും, അത് ഉറപ്പാണ്. അതിന്റെ ഫലമായി യുദ്ധം ഉണ്ടാവും. അർജുനൻ മരിക്കും. കിരീടി പോയാൽ പിന്നെ പാണ്ഡവർക്ക് ശക്തി എന്ത്, ഗതി എന്ത്? എല്ലാവരും അവരുടെ ധൈര്യം ഭീമസേനൻ പൊണ്ണത്തടിയനാണെങ്കിലും കൂടിയിട്ട് അർജുനനാണ് അവരുടെ ധൈര്യം. ധർമ്മജനും അവരജന്മാരും ആത്മസംഘർഷത്തിലായി. ഭീമൻ പറഞ്ഞു, ദുഷ്ടനായ ഗന്ധർവനെ പിടിച്ചു കെട്ടി കേശവന്റെ പാദങ്ങളെ അർപ്പിക്കുകയാണ് വേണ്ടത്, അതാണ് നമ്മുടെ കടമ. അർജുനൻ പറഞ്ഞു, സത്യം എന്തെന്നറിയാതെ ആണെങ്കിലും ഈ ഗന്ധർവന്റെ ഭാര്യമാരുടെ മംഗല്യസൂത്രം രക്ഷിച്ചു കൊടുക്കാമെന്ന് സുഭദ്ര വാക്ക് നൽകിയിട്ടുണ്ട് ജ്യേഷ്ഠ. ആ വാക്ക് പാലിക്കേണ്ടത് എൻ്റെ കർത്തവ്യമല്ലേ? കേശവൻ എന്നെ കൊല്ലുന്നെങ്കിൽ അങ്ങനെ ആവട്ടെ, അങ്ങനെയായിരിക്കാം എൻ്റെ വിധി. പക്ഷേ ഞാൻ വാക്ക് പാലിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ അസത്യവാദി എന്ന് പറഞ്ഞ് ജനം എന്നെ ആക്ഷേപിക്കുകയില്ലേ? സത്യം പാലിക്കുവാൻ തന്നെ പാർത്ഥൻ ഉറച്ചു. സായാഹ്നത്തിന് തൊട്ടു മുമ്പ് ഗാലവ മഹർഷിയോടേറ്റ വാക്കു പാലിക്കുവാൻ മാധവൻ ചിത്രസേനനെ തിരയുവാൻ ദ്വാരകയിൽ നിന്നും പുറപ്പെട്ടു. അപ്പോഴാണല്ലോ നമ്മുടെ നാരദ മഹർഷിയുടെ വരവ്. മഹർഷി ആദരിച്ചിരുത്തിയിട്ട് കേശവൻ പറഞ്ഞു, ഞാൻ ഗാലവ മഹർഷിയുടെ ഒരാഗ്രഹം പൂർത്തീകരിക്കാൻ പുറത്തേക്ക് പോവുകയാണ് മഹർഷിയെ. ആ സമയത്താണ് അങ്ങയെ കണ്ടത്. കണ്ടത് നന്നായി. ലോകത്തിന് പുതുമ ഉള്ള എന്തെങ്കിലും വാർത്ത ഉണ്ടോ? ഒന്നും അറിയാത്തവനെ പോലെ നാരദൻ ചോദിച്ചു. ഗാലവന്റെ ആഗ്രഹമാ, അതെന്താണ്? ഒന്നും അറിയാത്ത പോലെ പൊട്ടം കളിക്കും നാരദർ ഓരോരിക്ക. മഹർഷി, അത് ഞാൻ പറയാം. ഇങ്ങനെ ഓതി ചിത്രസേനന്റെ കഥ മാധവൻ നാരദരെ ധരിപ്പിച്ചു. അപ്പൊ നാരദൻ ചിരിച്ചുകൊണ്ടു നല്ലൊരു യുദ്ധല്ലേ കാണാൻ പോകുന്നത്, അതുകൊണ്ട് ചിരിച്ചുകൊണ്ടു. ഓഹോ, അങ്ങനെയാണോ കഥ? സ്നേഹവും സഖിത്വവും മുഖം കാണുമ്പോൾ മാത്രമേ ചിലർക്കുള്ളൂ. മഹർഷി അങ്ങ് എന്താണ് ഉദ്ദേശിക്കുന്നത്? നാരദർ പറഞ്ഞു, ഞാൻ പറഞ്ഞത് വാസ്തവം തന്നെയാണ് ഭഗവാൻ. ഈ ചിത്രസേനനെ ഞാൻ പാർത്ഥനോടൊപ്പം കണ്ടു. അവന്റെ ജീവൻ രക്ഷിച്ചു കൊടുക്കാമെന്ന് പാർത്ഥനും സുഭദ്രയും വാക്കു കൊടുത്തിരിക്കുകയാണ്. ചിത്രസേനനെ തിരക്കി മറ്റെങ്ങും പോകേണ്ട കാര്യമില്ല. അവൻ ഇന്ദ്രപ്രസ്ഥത്തിലുണ്ട്. അങ്ങ് സമാധാനിക്കുക. കിരിയുടെ യുദ്ധഭയം അറിയാമല്ലോ. വെറുതെ ഒരു തോൽവി പിടിച്ച് തലയിൽ കയറ്റുക വേണ്ട. ഓ അമർത്യം. നാരദന്റെ വാക്കുകൾ അമ്പുകളായി പൊഴിഞ്ഞു. കേശവൻ കണ്ണിന്റെ കണ്ണുകളിങ്ങനെ കത്തി കത്തി ജ്വലിക്കാൻ തുടങ്ങി. ഭഗവാന് ദേഷ്യം വന്ന് കണ്ണു കാണാണ്ടായി. നീ ധർമ്മ എന്താ പറയാ, ക്ഷണവും വൈകാതെ മാധവൻ ഗരുഡോപരിയേറി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി. അതാ മാധവൻ വരുമെന്നറിയാമായിരുന്നുണ്ട് അർജുനനും മറ്റുള്ളവരും കേശവനോട് എങ്ങനെയാണ് പെരുമാറുക എന്നുള്ള വിചാരത്തിൽ ഇങ്ങനെ ആലോചിച്ചുറച്ചിരുന്നു അവര്. ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ കേശവൻ സഭാമണ്ഡപത്തിലേക്ക് വന്നു. ധർമ്മജനും അനുജന്മാരും കേശവനെതിരേറ്റിരുത്തി. മുകുന്ദൻ പറഞ്ഞു, പാർത്ഥ, എന്റെ വൈരിയായ ചിത്രസേനെ നീ രക്ഷിച്ചു എന്ന് ഞാൻ അറിഞ്ഞു, സത്യമാണോ? അപ്പൊ പറഞ്ഞു, മാധവ, അങ്ങയുടെ സഹോദരിയാണ് അവനെ രക്ഷിക്കാമെന്ന് വാക്ക് നൽകിയത്. ഞാൻ ഭാര്യയുടെ ശബ്ദത്തെ പാലിക്കേണ്ടവനല്ലേ? അതുകൊണ്ട് ചിത്രസേനെ രക്ഷിക്കേണ്ടത് എന്റെ കർത്തവ്യമാണ്. ഇവർ പറഞ്ഞൂടെ ഒരു രാക്ഷസൻ വരുന്നുണ്ടെന്നാണ് ആദ്യം പറഞ്ഞു. ഭഗവാന്റെ പേര് അങ്ങയുടെ പേര് പറഞ്ഞിട്ടില്ല എന്ന് ഇവർക്ക് പറഞ്ഞൂടെ? അപ്പം ഭഗവാൻ പറഞ്ഞു, അവൻ അഹങ്കാരിയാണ്. ഗാലവന്റെ കരപുടത്തിൽ താമ്പോലം വർഷിച്ചവൻ. അവനെ നശിപ്പിക്കാതിരിക്കുവാൻ എനിക്ക് കഴിയുകയില്ല. ഇത് കേട്ട പാർത്ഥൻ പറഞ്ഞു, മാധവ, അവനെ തരുവാൻ എനിക്കും കഴിയുകയില്ല. വാക്കു പാലിക്കാത്തവൻ പിണമാണ്, പിണം. അതിനാൽ അവനെ വിട്ടു തന്നാൽ പിന്നെ എന്തിന് ഞാൻ ജീവിക്കണം? അപ്പൊ കേശവൻ എഴുന്നേറ്റ്, പെട്ടെന്ന് എഴുന്നേറ്റ്, ദേഷ്യം വന്നിട്ട്, അർജുന, നീ ഗുരുതരമായ വേദനയാണ് അനുഭവിക്കാൻ പോകുന്നത്. ചിത്രസേനെ വിട്ടുതരുന്നതാണ് നിനക്ക് അഭികാമ്യം. അർജുനൻ ഇല്ല, ഒരിക്കലുമില്ല. ശാന്തിയുടെ കണ്ണുകളിൽ അഗ്നിത്തുള്ളികൾ പൊടിഞ്ഞു. ദേഷ്യം വന്നിട്ട് ദേഷ്യം വന്നിട്ട് ബർക്കലെ. ശാർങ്ഗൻ ഞാണിൽ ഉണർന്നു. ഗാണ്ഡീവം അർജുനനും കരത്തിലേന്തി. ആർക്കും ഒന്നും ചെയ്യുവാനാവുകയില്ല. പെട്ടെന്ന് കേശവൻ മൂന്നമ്പുകൾ പാർത്ഥന നേരെ പ്രയോഗിച്ചു. അവിടെ വെച്ച് തന്നെ ഒരു യുദ്ധം തുടങ്ങി. അത് കാണാൻ മറ്റാൾ വന്നിട്ടുണ്ടാവും, നമ്മുടെ നാരദ മഹർഷി ഉണ്ടല്ലോ, വന്നിട്ടുണ്ടാവും. പാർത്ഥനവ മുറിച്ചു മൂന്നമ്പുകൾ കേശവന്റെ മെയിലേക്ക് വിട്ടു. അത് വേണ്ടായിരുന്നു അർജുന. അതെ, അത് പൂമാലയായിട്ട് മാധവന്റെ കഴുത്തിൽ വീണു. പിന്നല്ലാണ്ട് പാർത്ഥന്റെ ആയുധ വൈഭവത്തിലും ആചരണശീലത്തിലും കേശവൻ അഭിനന്ദനം മനസ്സിൽ ചൊരിഞ്ഞു. ആ ഭഗവാന് മാലയാവണേന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അർജുനൻ അയച്ചിട്ടുണ്ടാവുക. ശാർംഗധരായുധൻ ഒരിക്കൽ കൂടെ പറഞ്ഞു, അർജുന, വെറുതെ മരണം ഭരിക്കണ്ട കേട്ടോ, ചിത്രസേനെ വിട്ടുതരിക. ഇല്ല കേശവ, ഇല്ല, ഞാൻ മരിച്ചതിന് ശേഷം അവനെ കൊന്നോളൂ. കേശവൻ അമ്പുകൾ തുമ്പമില്ലാതെ തൂവി കിരീടിയെല്ലാം തടഞ്ഞു. മറുത്തമ്പുകൾ അവൻ തൂവിയില്ല. കേശവൻ അമ്പുകൾ കൊണ്ടൊരു കൂടാരം തന്നെ ആകാശത്തുണ്ടാക്കി. ക്രമേണ പാർത്ഥനും അമ്പുകൾ തിരികെ അണയ്ക്കുവാൻ തുടങ്ങി. ആദ്യം ഭഗവാൻ അയക്കുമ്പോൾ അർജുനൻ നോക്കി നിന്നാണ് പറയുന്നത്. അങ്ങനെ യുദ്ധം മുറുകി. ആകാശത്ത് ദേവകൾ നിരന്നു. നാരദൻ വീണയുമായി വന്നു. മേഘമാലകൾക്കിടയിൽ നിന്നു. ദിവ്യാസ്ത്രങ്ങളുടെ പ്രയോഗമായപ്പോൾ ചക്രവാളം കറുത്തു. കേശവൻ നാരായണാസ്ത്രം എടുത്ത് അഭിമന്ത്രിച്ച് വില്ലിൽ തൊടുത്തു. കൂടി സൂര്യപ്രകാശ സമാന്യതമായ അസ്ത്രം വില്ലിൽ കത്തി നിന്നു. അയച്ചില്ല കേട്ടോ. ദിക്കെങ്ങും പ്രഭ തൂകി നിൽക്കുന്ന അസ്ത്രത്തിൽ നിന്നും പാർത്ഥൻ രക്ഷപ്പെടുവാനാവുകയില്ല, അതുറപ്പല്ലേ? അതാണ് പറഞ്ഞത്. ഏതാ?
ആ അസ്ത്രം വില്ലിൽ നിന്ന് പുറത്തേക്ക് വന്ന പിന്നെ അർജുനൻ ബാക്കിയില്ല. രാമ ശ്രീധര വാസുദേവ ഭഗവൻ വൈകുണ്ഠ ദാമോദര സ്വാമിൻ കൃഷ്ണ മുകുന്ദ നന്ദജ ഹരേ ഗോവിന്ദ എന്നിങ്ങനെ നാമം ഭംഗിയിൽ മാറി മാറി ഉരുവിട്ടും കൊണ്ട് കാളിന്ദിയിൽ സാനന്ദം നിവസിച്ചു രാപ്പകൽ കഴിച്ചിടുന്നതെന്നാണു ഞാൻ. അങ്ങനെ ഇവര് ചക്രാസ്ത്രങ്ങളെടുത്തിട ചേർന്നാൽ കാണായ പ്രപഞ്ചം നാസ്തി എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ അർജുനൻ മരിക്കും എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇതാ പാർത്ഥന്റെ അന്ത്യം എല്ലാവരും ഉറച്ചു. പാർത്ഥനും നാരായണാസ്ത്രം എടുത്തു ഗാണ്ഡീവത്തിൽ തൊടുത്തു. പിന്നെ രണ്ടാളും ഒന്നിനൊന്ന് മെച്ചം. രണ്ടാളുടെ മനസ്സിൽ സ്നേഹത്തിന്റെ എന്നാ ഗംഗാനദി ഒഴുകുന്നുണ്ടാവും. പക്ഷെ അവരുടെ വാക്കിന്റെ വില അവർക്ക് പാലിക്കാതിരിക്കാൻ പറ്റൂല. രണ്ടുപേരും അങ്ങനെയാണ്. കത്തിജ്വലിക്കുന്ന അസ്ത്രം വില്ലിൽ പ്രഭതൂവി നിന്നു. മാധവൻ അസ്ത്രം മോചിപ്പിച്ചു. ഹൂങ്കാരത്തോടമ്പ് പാഞ്ഞു. പാർത്ഥനും നാരായണ അസ്ത്രം വിട്ടു. അമ്പുകൾ എടുക്കുവാൻ തുടങ്ങി. അവ കൂട്ടിമുട്ടിയാൽ ഇന്ദ്രപ്രസ്ഥം ചാമ്പലാകും, ഗംഗ വറ്റിപ്പോകും, ഹിമാലയം മാഴയുടെ അടിത്തട്ടിൽ അമരും. ഓ വാ ദേവകൾ പരിഭ്രമിച്ചു, ദിക്പാലർ വിഭ്രമിച്ചു, ത്രിമൂർത്തികൾ പതറി. പെട്ടെന്ന് ബ്രഹ്മദേവൻ രണ്ടസ്ത്രങ്ങളുടെ മധ്യത്താഗതനായി. പിന്നല്ല, ബ്രഹ്മാവ് പറഞ്ഞു, അർജുന അസ്ത്രം പിൻവലിക്കുക, കേശവ അങ്ങും അസ്ത്രം പിൻവലിക്കുക. ബ്രഹ്മാവിന്റെ വാക്കുകൾ ഇരുവരും അനുസരിച്ചു. എന്തോ അവർക്കങ്ങനെ തോന്നി, അത്ര തന്നെ. അസ്ത്രങ്ങൾ പിൻവലിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു, അർജുന, ചിത്രസേനൻ അല്പനേരം എന്റെ പക്കലേൽപ്പിക്കുക. അത്രയും സമയം നീ കണ്ണടച്ച് നിൽക്കണം. കിരീടി അപ്രകാരം ചെയ്തു. ചിത്രസേനനെ മാധവൻ ചക്രം കൊണ്ട് കൊന്നു. അപ്പോൾ തന്നെ ബ്രഹ്മാവ് ജീവൻ നൽകി അവനെ രക്ഷപ്പെടുത്തി. അർജുന, അക്ഷികൾ തുറന്നാലും, ബ്രഹ്മാവ് പറഞ്ഞു. പാർത്ഥൻ കണ്ണുകൾ തുറന്നു പുഞ്ചിരിക്കുന്ന ചിത്രസേനനെ കണ്ടു. യുദ്ധം നിർത്തിയ മാധവനെയും അർജുനൻ ഗാണ്ഡീവം ദൂരെ എറിഞ്ഞു. ഒറ്റ ഓട്ടത്തിന് മാധവന്റെ സമീപത്തിലെത്തി. മാധവ, എന്നോട് കോപമരുതേ, സത്യം പാലിക്കുന്നതിൽ ഞാൻ ബദ്ധനായി എന്ന് മാത്രം. എനിക്ക് കൂടാതെ പറ്റൂലല്ലോ. അങ്ങേക്കറിയില്ലേ എന്നെ വാക്ക് പറഞ്ഞ പാലിക്കുന്ന ആളാണെന്ന് അങ്ങനല്ലേ എനിക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ആയത്. അർജുനനെ ആലിംഗനം ചെയ്തുകൊണ്ട് മാധവൻ പറഞ്ഞു, നീ ധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ചില്ല അർജുന. ഒരു രാജകുമാരന് ഏറ്റവും പ്രധാന ധർമ്മമാണ്. വാക്കു പാലിക്കാതെ ചിത്രസേനെ നീ എനിക്ക് വിട്ടു തന്നിരുന്നുവെങ്കിൽ നിന്നെ ഞാൻ ശപിച്ചേനെ. അർജുന, നീ സത്യം പറയുന്നു. ബുദ്ധിയുടെയും കർത്തവ്യത്തിന്റെയും ശരി അറിയുന്നു. നിന്നോട് എനിക്ക് പരിഭവമില്ല, സ്നേഹമേയുള്ളൂ. മാത്രമല്ല യുദ്ധത്തിലുള്ള നിന്റെ പ്രാവീണ്യവും പരിശോധിക്കേണ്ടിയിരുന്നു. വരൂ, കഴിഞ്ഞതൊരു സ്വപ്നം പോലെ തീരട്ടെ. അപ്പോഴേക്കും ആഹ്ലാദചിത്തയായി സുഭദ്രയും എത്തി. സഹോദരിയെയും ഭഗവാൻ ആലിംഗനം ചെയ്തു ആശ്വസിപ്പിച്ചു. ദ്വാരകയിലേക്ക് മാധവൻ ഉടനെ പോവുകയും ചെയ്തു. എന്തോ അവിടെ തിരക്കുണ്ടാവും, അതുകൊണ്ട് പോയി. ഇപ്പോൾ വീണ്ടും ഒരു പരീക്ഷണം വരുന്നുണ്ടേ, അത് നമുക്ക് നോക്കാം. ഏതാ പരീക്ഷണം എന്ന്. മനോഹരമായ ഒരു സായാഹ്നായിരുന്നു. അസ്തമന സൂര്യന്റെ ചെങ്കനൽ പ്രഭയിൽ ദ്വാരക കുളിച്ചു നിൽക്കുന്നു. അതിമനോഹരം ദ്വാരക, അല്ലെങ്കിൽ തന്നെ മനോഹരം. ആ സായാഹ്ന ആ സൂര്യന്റെ ആ പ്രഭ ഇങ്ങനെ തട്ടുമ്പോ സ്വർണം ഇങ്ങനെ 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 തിളങ്ങൂലേ. ഉന്നത രമ്യഹർമ്മങ്ങളുടെ സുവർണ താഴികക്കുടങ്ങൾ സൂര്യരശ്മിയിൽ വെട്ടിത്തിളങ്ങി. നഗരവീഥികളിൽ ജനങ്ങൾ തിങ്ങി ഒഴുകി. മനോരഞ്ജകമായ ദ്വാരകയിലെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നാരദമുനി കുശസ്ഥലയുടെ ഹൃദയത്തിലൂടെ മന്ദം നടന്നു. കള്ള സന്യാസി അവിടെ എത്തി. സരോവരങ്ങളിൽ സൗവർണ പൂക്കൾ കണ്ണു തുറന്നു. പശ്ചിമാബ്ധിയിലെ മന്ദമാരുതൻ ദ്വാരകയിൽ ഓരോ നിമിഷങ്ങളെയും ധന്യമാക്കി. അപ്പോഴോ തണുപ്പേറ്റ് വിടരുവാൻ വെമ്പുന്ന സൗഗന്ധികങ്ങളെ നോക്കി നാരദരങ്ങനെ പാരിജാത തണലിൽ കുറച്ചു സമയം നിന്നു. അല്പസമയം. ആരുടെ മുഖത്തും വേദന കാണുവാനില്ലായിരുന്നു. എല്ലാവർക്കും സന്തോഷല്ലേ? ദ്വാരകയിൽ ഭഗവാൻ ഉണ്ടാകുമ്പം ഭഗവാന്റെ പട്ടണത്തില് ആർക്ക് സങ്കടം? ആർക്കുമില്ല, എല്ലാവർക്കും സന്തോഷം തന്നെ. എവിടെയും സന്തോഷം കളിയാടുന്നു. സമത്വസുന്ദരമായ ഇളയിലെ സ്വർഗം തന്നെയാണ് ദ്വാരക. പാരിജാത തണലിൽ വിശ്രമിച്ച നാരദനൊരു കുസൃതി തോന്നി. കേശവന് അനവധി ഭാര്യമാരുണ്ടല്ലോ, അവരെല്ലാം സംതൃപ്തരാണോ എന്നറിയണം. ഈ പുറമേയുള്ള ജനങ്ങളുടെ സംതൃപ്തി സന്തോഷവും ഭഗവാന്റെ ഭാര്യമാർക്കുണ്ടോ എന്നറിയണം. അവരുടെ മനസ്സിൽ അസ്വസ്ഥതയുടെ കൂമ്പുകൾ ഉയരാറുണ്ടോ? അവ വിരിഞ്ഞ് ഹൃദയത്തെ തളർത്താറുണ്ടോ? ഏതായാലും ഇതൊന്ന് പരീക്ഷിച്ചതിന് ശേഷം തന്നെ ബാക്കി കാര്യം. ഇങ്ങനെ ചിന്തിച്ച് നാരദൻ കേശവന്റെ മണിസൗധത്തിലേക്ക് നടന്നു. മുനിയെ പരിചയമുള്ള ദ്വാരകാനിവാസികൾ അദ്ദേഹത്തിന് വന്ദനം നൽകി. നമസ്കാരം മഹർഷേ, നമസ്കാരം. മണിഹർമ്മ്യത്തിലെത്തിയ നാരദൻ ഒരു ഭടനോട് ചോദിച്ചു, കേശവൻ എവിടെയാണിപ്പോൾ? ഏത് ഭാര്യയുടെ സൗധത്തിലാണ് അദ്ദേഹത്തെ അന്വേഷിച്ചാൽ കാണാൻ പറ്റും എന്ന് ചോദിച്ചു. ഭടൻ പറഞ്ഞു, മഹർഷിയെ, രുക്മിണി തമ്പുരാട്ടിയുടെ സൗധത്തിലേക്ക് അദ്ദേഹം പോകുന്നത് ഞാൻ അല്പം മുമ്പേ കണ്ടു. ഭഗവാൻ അവിടെ കാണും. നാരദൻ രുക്മിണിയുടെ അന്തഃപുരത്തിലേക്ക് നടന്നു. ദേവമുനിയെ കണ്ട മുകുന്ദൻ രുക്മിണി സമേതനായി അദ്ദേഹത്തെ എതിരേറ്റു. സ്വീകരിച്ചുപചരിച്ച് അർഘ്യപാദ്യങ്ങൾ നൽകി ഇരുത്തി. കേശവൻ ചോദിച്ചു, പക്ഷെ അദ്ദേഹം എല്ലാ കൊട്ടാരത്തിലും ഭഗവാനുണ്ട് എന്ന് പറയാൻ അദ്ദേഹത്തിന് തോന്നിയിട്ട. ആർക്ക്? ആ ഭടന്.
കേശവൻ ചോദിച്ചു, മഹർഷേ, ദേവർഷേ, തിരക്കിട്ട യാത്രക്ക് പ്രത്യേക ലക്ഷ്യം എന്തെങ്കിലും ഉണ്ടോ? അത് വെറുതെ ഉള്ളൊരു യാത്രയാണോ? വിരിഞ്ചതനേന് വിനയപുരസ്സരം വിനയത്തോടുകൂടി അദ്ദേഹം ഉത്തരം പറഞ്ഞു. ആര്? നാരദ മഹർഷി. ഒരു വിശേഷവുമില്ല ഭഗവാനെ, അങ്ങയെ കാണണമെന്ന് തോന്നി നിറപീലി ചാർത്തി വിളങ്ങുന്ന ആ തിരുമുഖം ഒന്ന് ദർശിക്കണമെന്ന് വിചാരിച്ചു. ഇന്നലെയാണ് ആ യുദ്ധത്തിനടുത്ത് കണ്ടതേ. അപ്പോൾ തന്നെ ഇദ്ദിക്കിലേക്ക് പോരുകയും ചെയ്തു. അത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ പോവുകയാണ് കേട്ടോ. നാരദൻ പെട്ടെന്ന് അവിടെ നിന്നിറങ്ങി. കേശവന്റെ വദനത്തിൽ കള്ളപ്പുഞ്ചിരി പടർന്നു. കൺകോണിൽ അനവദ്യമായതോ രഹസ്യത്തിന്റെ ബിന്ദുക്കളിൽ ലയിച്ചു നിന്നു ഭഗവാൻ. ഭഗവാനോടോ കളി? നാരദ മഹർഷി ആയാലും ബ്രഹ്മാവായാലും ദേവേന്ദ്രനായാലും ഭഗവാനോട് കളിക്കാൻ പറ്റൂല. പാരിജാതത്തണലിൽ ചെന്നിരുന്ന നാരദൻ തന്റെ പരീക്ഷണം ആവർത്തിക്കണമോ എന്ന് ചിന്തിച്ചു. വേണമെന്ന് തോന്നി. അദ്ദേഹം സത്യഭാമയുടെ മണിസൗധത്തിലേക്ക് ചെന്നു. ഒരു ഭടനോട് ചോദിച്ചു, കേശവൻ ഇവിടെയുണ്ടോ? ഉണ്ട്. അദ്ദേഹം ഉച്ച മുതൽ ഭാമ തമ്പുരാട്ടിയുമൊത്ത് ചൂത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയോ എന്ന് പറഞ്ഞു. അദ്ദേഹം വലിയ ആശ്ചര്യത്തോടുകൂടി അന്തഃപുരത്തിലേക്ക് കയറി ചെന്നു. ആരേ? നമ്മുടെ നാരദ മഹർഷി തന്നെ. നാരാ? പെട്ടെന്ന് അറയിലേക്ക് കടന്നു വന്ന നാരദനെ കണ്ട് ബഹുമാനപൂർവ്വം കേശവൻ അദ്ദേഹത്തെ ആദരിച്ചിരുത്തി പറഞ്ഞു, മഹാമുനി ഇവിടെ കാണുവാനിടയത് ഭാഗ്യം തന്നെ. ഞാനും സത്യഭാമയും കൂടെ ചൂത് കളിക്കുകയായിരുന്നു. ഞാൻ കളവ് കാണിച്ചു എന്ന് പറഞ്ഞ് ഭാമേനെ ശകാരിക്കുവാൻ തുടങ്ങുന്ന സമയത്താണ് അങ്ങ് വന്നത്. ഭാഗ്യം. അങ്ങയുടെ ആഗമനത്തിൽ വിശേഷവിധിയായി ഒന്നുമില്ലല്ലോ? ഇല്ല. നാരദർ പറഞ്ഞു, നിങ്ങളുടെ ലീലാവിനോദം നടക്കട്ടെ, ഞാൻ ഉടനെ പോവുകയാണ്, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. വരുന്ന വഴി ഒന്ന് ഇവിടം വരെ കയറിയെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. ശരി. നാരദൻ അവിടെ നിന്നിറങ്ങി ജാമ്പവതിയുടെ മണിമേടയിലേക്ക് നടന്നു. ഒരു ഭടനോട് നാരദൻ കേശവനെ കുറിച്ച് ആരാഞ്ഞു. ഭടൻ പറഞ്ഞു, കേശവൻ ജാമ്പവതിയുമൊത്ത് ആയുധപ്പുരയിലാണല്ലോ എന്ന് പറഞ്ഞു. നാരദർ പെട്ടെന്ന് ആയുധപ്പുരയിലേക്ക് ചെന്നു. ആയുധങ്ങളുമായി കേശവൻ മെയ്യഭ്യാസം നടത്തുന്നു. ആഗ്രഹം പോലുന്ന സൗവർണ്ണ മിഴികളുമായി ജാമ്പവതി ഭഗവാനെ വീക്ഷിച്ചു താലവൃന്ദമായി നിൽക്കുന്നു. കേശവന്റെ മുമ്പിൽ നാരദൻ എത്തിയില്ല. എന്തേ, ഇനിയും പറയ്ക്കിലേക്ക് പോണ്ടേ? പെട്ടെന്ന് അവിടെ നിന്ന് സത്യയുടെ അന്തഃപുരത്തിലേക്ക് നടന്നു. അവിടെ എത്തിയപ്പോൾ എന്ത് കണ്ടത്? കേശവൻ സന്ധ്യാവന്ദനത്തിന് ഒരുങ്ങുന്നു. പൂജക്കുള്ള പുഷ്പങ്ങൾ സത്യ ഒരുക്കുന്നു. ഒരു നിമിഷം അത് നോക്കി നിന്നു. ആനന്ദചിത്തനായ നാരദർ കാളിന്ദി മന്ദിരത്തിലേക്ക് ചെന്നു. ഭഗവാൻ എന്നെ കാണുന്നേയില്ല എന്നാണ് മൂപ്പറ വിചാരം. ആ കണ്ണുകള് ഉണ്ടോ എത്താത്ത സ്ഥലം? ആ കണ്ണുകളെ വഞ്ചിക്കാൻ ആർക്കും പറ്റൂല.
വാതിലിൽ കാവൽ നിന്നിരുന്ന ഭടനോട് നാരദർ ചോദിച്ചു, മുകുന്ദനുണ്ടോ ഇവിടെ? ഉണ്ട്, അദ്ദേഹം ഇപ്പോൾ വന്നതേയുള്ളൂ. അതിശയിച്ചുകൊണ്ട് നാരദർ അകത്തേക്ക് ചെന്നു. നാരദരെ കണ്ട് കേശവൻ ചോദിച്ചു, മഹർഷിയോ, ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ വാതിലിലോളം ഞങ്ങൾ വരുമായിരുന്നല്ലോ. ഇങ്ങനെ പറഞ്ഞു നാരദരെ സ്വീകരിച്ചിരുത്തി മണിവർണ്ണൻ ചോദിച്ചു, എന്താണ് ഭഗവാൻ എഴുന്നള്ളുവാനുള്ള കാരണം? എവിടെ നിന്നാണ് ആഗതനായത്? വല്ല അത്യാവശ്യവുമുണ്ടോ? നാരദൻ എന്തോ പറയണമെന്നറിയാതെ കുഴങ്ങി. എന്തെല്ലാമോ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ചഞ്ചലത്വവും പരിഭ്രമവും അദ്ദേഹത്തിന് വർദ്ധിച്ചു കേട്ടോ. നാരദർക്ക് വല്ലാതെ പരവേശം ബാധിച്ചു. വേഗത്തിൽ നടന്ന നാരദൻ മിത്രവിന്ദയുടെ ഭവനത്തിലെത്തി. അവിടെയോ നന്ദാത്മജൻ സുന്ദരമായൊരു ദർപ്പത്തിൽ ഉറങ്ങിക്കിടക്കുന്നു. മിത്രവിന്ദ താലവൃന്ദം വീശി കേശവൻ ആശ പോലെ ഉപചരിക്കുന്നു. അവിടെ ഗ്രഹങ്ങളിൽ ലക്ഷണയുടെ ഭദ്രയുടെയും ഗ്രഹങ്ങളിൽ പോയി നോക്കി. ഒരു സ്ഥലത്ത് ദേവൻ സന്ധ്യാവന്ദനം നടത്തുന്നു. ഭദ്രയുടെ ഭവനത്തിൽ കേശവൻ ഭാര്യയുമൊത്തിരുന്ന് ആഹാരം കഴിക്കുന്നു. ഓഹോ, ഒന്നും പറയണ്ട, നാരദ മഹർഷിക്ക് ആനന്ദം തിരതല്ലി. സാത്വിക പ്രഭമുറ്റിയ വദനം തുടച്ച് ദേവർഷി മറ്റ് ഗ്രഹങ്ങളിലും പോയി ദേവൻ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. വിരിഞ്ചതനെ, അതായത് നമ്മുടെ നാരദ മഹർഷി ആ വഴി സഭാതലത്തിലെത്തി. അത്ഭുതം, മഹാത്ഭുതം! അവിടെ കേശവൻ ജ്യേഷ്ഠനും ഒന്നിച്ച് മന്ത്രിമാരുമായി രാജ്യകാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഓയ്യോ, അവിടെയും കൃഷ്ണനുണ്ട്. ഇനി ഇത് കേശവനില്ലാത്തൊരു സ്ഥലം കണ്ടുപിടിക്കണമെന്ന് കരുതി നാരദ ദേവകിയുടെ ഭവനത്തിലെത്തി. അമ്മയുടെ അടുത്തേക്ക് പോയി നോക്കാം നമുക്ക്. അതിശയമെന്നല്ലാതെ എന്താണ് പറയുക? അമ്മയുമൊത്ത് കേശവൻ ലോകകാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ചിരിക്കുന്നു, ചിരിച്ച് സന്തോഷിച്ചിരിക്കുകയാണ് അവിടെ. ഇല്ല, കേശവനില്ലാത്ത ഇടമില്ല എന്നിങ്ങനെ ചിന്തിച്ച് നാരദൻ പാരിജാത തണലിലേക്കെത്തി. എന്നിട്ടോ വല്ലാത്തൊരു വിസ്മയം, ഒരത്ഭുതം ആർക്ക്? നാരദ മഹർഷിക്ക്. എന്ത് പറയണമെന്നറിയാതെ വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി. പാരിജാത തണലിൽ പരമനിർമ്മലനായ കേശവൻ പൂക്കളുടെ സൗരഭ്യം നുകർന്ന് ഏകനായി വർത്തിക്കുന്നു. മയിൽപ്പീലി തലയിൽ തിരുകി പീതാംബരധാരിയായി കേശവൻ ശോഭിക്കുന്നു. മൂവന്തിയുടെ ചന്തം വദനത്തിൽ ചിന്തി മാധവൻ വിലസുന്നു. അനംഗഗാത്രനായ, അതായത് കാമകോമളനായ കേശവന്റെ മാറിൽ കൗസ്തുഭം ചെങ്കണ്ണിൽ കാന്തി വർഷിക്കുന്നു. അതിങ്ങനെ തിളങ്ങുന്നു ആ കൗസ്തുഭം. ഓടക്കോലെ വൈഡൂര്യമണികളുടെ കാന്തിയുള്ള ആഭരണം ശോഭിക്കുന്നു. സാത്വിക ഭാവം സമുദ്രമായ നിറമിഴികളെ തുറ്റിട്ടു നിൽക്കുന്നു. ദാമോദരനിലെ ദാമങ്ങൾ നിരതിശയപ്രഭ പൊഴിയുന്നു. ദാമോദരനിലെ ദാമങ്ങള്, അതായത് കയറ് ഇങ്ങനെ ഉണ്ടല്ലോ, ഏതാ ഉത്തരീയം പോലുള്ള പൂണുനൂല് പോലുള്ള സാധനങ്ങളൊക്കെ അതിങ്ങനെ ഇങ്ങനെ പ്രകാശിക്കുന്നുണ്ടെന്നാ പറയുന്നത്. ഹരിത നീല തൃണപ്പരപ്പിൽ കേശവൻ ഏകാന്തതയിലേക്ക് നോക്കി ഭൂതഭാവി വർത്തമാന രൂപനായി വിലസുന്നു. നാരദരെന്ത് ചെയ്തു? കൂപ്പുകരവുമായി മന്ദം മന്ദം അടുത്തു. പുഞ്ചിരിപ്പൂനിലാവിൽ മഹർഷിയുടെ നെഞ്ചകം കുളിർപ്പിച്ചുകൊണ്ട് മുകുന്ദൻ ചോദിച്ചു, അങ്ങ് പോയില്ല അല്ലേ? എവിടെയായിരുന്നു ഇതുവരെയെന്ന് ചോദിച്ചു. ദേവാ, അങ്ങയുടെ ഓരോ ചലനവും കാരണകാര്യങ്ങൾ ചേർന്നതാണ്. സത്യത്തിന്റെയും നീതിയുടെയും പാലനമാണ് അങ്ങയുടെ ചലനങ്ങൾ എന്ന് ഞങ്ങൾക്കറിയാം. സാത്വിക പ്രഭവനായ സത്യമാണ് അങ്ങ്. അവിടുന്ന് മനുഷ്യന്റെ ഉദാത്ത രൂപമാണ് അങ്ങ്. അഭൗമന്റെ ചാരുരൂപമാണ് അങ്ങ്. ഇതാണ് ഭൗതിക പ്രപഞ്ചത്തിന് വേണ്ടുന്ന അങ്ങയുടെ ശരീരം. കൃഷ്ണ, എന്റെ തമസ്സകന്നു, എന്റെ ബുദ്ധി തെളിഞ്ഞു, പരിഭ്രമങ്ങൾ മാറി, സന്ദേഹം ഒഴിഞ്ഞു. അണുവിന്റെ അണുവിൽ അങ്ങയുടെ ശക്തി അടങ്ങി നിൽക്കുന്നു ഭഗവാനെ. സ്ഥൂലവും സൂക്ഷ്മവും അങ്ങേക്ക് വേണ്ടി നിലകൊള്ളുന്നു. അഥവാ ഈ മനുഷ്യനും ഞാനും പ്രപഞ്ചവും എല്ലാം അവിടുന്നാണ്. ഓരോ വ്യാപാരങ്ങൾ മാത്രമാണ് ജീവിതം. നാരദര വാക്കുകൾ കേട്ട് ഭഗവാൻ എന്തോ പറയാൻ ഭാവിക്കുകയാണ്. എന്താണ് ഭഗവാൻ പറയുന്നതെന്ന് നമുക്ക് നാളെ നോക്കിയാൽ പോരെ. ഇന്ന് നമുക്ക് സമയം അതിക്രമിക്കുകയാണ്. അതുകൊണ്ട് ബാക്കിയുള്ള കഥ ഒക്കെ നമുക്ക് വേണ്ടാത്ത പണിക്ക് പോയ നാരദരുടെ ബാക്കി വിസ്മയകരമായ കഥകളൊക്കെ നമുക്ക് നാളെ സൗകര്യം പോലെ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയെങ്കിൽ പറയാം. അപ്പോൾ കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.